ശിവ ആചാര്യ അരുൺ പ്രഭു കൽക്കി അവതാരം എടുത്തു കഴിഞ്ഞു, അത് എവിടെയാണ് എന്ന് വിലയിരുത്തുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുമുണ്ട്. പരശുരാമൻ ഗുരുവായി വന്ന് കൽക്കിക്ക് ദീക്ഷ കൊടുക്കുന്ന സ്ഥലത്ത് ശംഭുവിൻ്റെ, അതായത് ശിവഭഗവാന്റെ ഉപാസകനായ ഒരാളായിരിക്കുമെന്നും ഏകദേശം മലയാള ദേശത്ത് എന്ന രീതിയിൽ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് കൽക്കിയുടെ അവതാരമുണ്ട് എന്നും വ്യക്തമായ ചില സൂചനകളോടുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒഡിയ ഭാഷയിലെ ഭവിഷ്യമാലികയിൽ കൽക്കി അവതാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലും വ്യക്തമായ ചില സൂചനകൾ, അതായത് അവതാരമെടുക്കുന്ന ആളിൻ്റെ പേര്, പേരിൻ്റെ ആദ്യ അക്ഷരം എന്നിവ സഹിതം പറയുന്നുണ്ട്. ഭ, ഭരത്, ഭാരതി എന്നീ വാക്കുകൾ അതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഈ അമ്മയുടെ പ്രവർത്തന രീതി, ലക്ഷ്യം എന്നിവ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതാണ്. സംശയദൃഷ്ടിയോടെയെല്ലാം തള്ളിക്കളയുന്ന നമ്മുടെ ആൾക്കാർക്ക് ഇത് ബോധ്യപ്പെടുകയും കൂടുതൽ ആൾക്കാരിലേക്ക് ഭഗവാന്റെ അവതാര ലക്ഷ്യം എത്തപ്പെടുകയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതോടൊപ്പം തന്നെ മുകളിൽ സൂചിപ്പിച്ച വീഡിയോസിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.